ഷീറ്റ് ഇടാണെങ്കിൽ കളപ്പുല്ല് വരല് കുറയും, എന്നാലും ഉണ്ടാവും.
ഇത്രയ്ക്ക് കനായി സ്പോഞ്ച് പോലെയാണ് കിടക്കണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വല്ലതും വന്ന് കിടക്കണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. അല്ല, ഈ ലെവലിൽ വരും. എല്ലാ പുല്ലും കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ടിടാം. ഇതേ കണ്ട കൊണ്ടുപോകണ്ട ബാണ്ടക്കെട്ട്. ശരിക്കും ഇതൊരു മുടി വെട്ടനിയല്ലേ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ചുറ്റുവശത്തായിട്ട് ഒരു 10,000 സ്ക്വയർ ഫീറ്റ് പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ ബഫലോ ഗ്രാസ് എന്നല്ല പറയുക, Pearl grass എന്ന് പറയുന്നത് ചുറ്റുവട്ടം.
Pearl grass.
അപ്പോൾ ഇതിൻ്റെ പരിപാലനം എങ്ങനെയാണെന്നുള്ളത് അറിയാനായിട്ട് കണ്ടമാനം പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാണ് ഇതിങ്ങനെ ഭംഗിയായിട്ട് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, മുമ്പേ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം ഇത് പുല്ല് പിടിപ്പിച്ചതും ഇത് ബഫല്ലോ ഗ്രാസ് അല്ല Pearl grass ആണെന്നൊക്കെ അറിയാം. പക്ഷെ കാണാത്തവരുണ്ടാവുമല്ലോ, ഇടയിൽ ഓരോ വീഡിയോ മാത്രം കാണുന്നവരൊക്കെ കമന്റ് ഇടുന്നത് എന്ത് തരം ഗ്രാസ് ആണ് എന്നൊക്കെ ചോദിച്ചിട്ട്, സ്ക്വയർ ഫീറ്റിന് എത്രയാ, പിന്നെ മൊത്തം എത്ര ചെലവ് വന്നു ഇതൊക്കെ ചെയ്യാൻ, അങ്ങനെയൊക്കെ.
ഇത് ഇപ്പം ഞങ്ങൾ ഇപ്പോൾ ഈ കള്ളിയില്ലേ, ഇപ്പം ഇവിടെ തൊട്ടിട്ട് ഇങ്ങനെ ഒരു 10,000 സ്ക്വയർ ഫീറ്റോളം വെച്ചത് ഷീറ്റുകളാണ്. ഷീറ്റുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ എത്ര
2-1 ഷീറ്റുകൾ
2 1 ഷീറ്റുകളാണ് ഇത് വെച്ചത് കണ്ടത്. ഈ സാധനം അതായിരുന്നു.
അങ്ങനെ വെച്ചു.
പിന്നെ
പിന്നെ അവിടേക്ക് വെക്കണ സമയത്തേക്ക് അങ്ങനെ ഷീറ്റുകൾ ഇല്ല, അവിടെ പുല്ല് കഴിഞ്ഞു. അപ്പൊ കുറച്ച് ഷീറ്റ് കൊണ്ടുവന്നിട്ട് ഇത്തിരീശ ഇങ്ങനെ അങ്ങനെ വെച്ചിട്ട് പിന്നെ പടർന്ന് അത് ജോയിന്റ് ആവാണ് ചെയ്തത്.
നുള്ളി നുള്ളി
ഇപ്പൊ എല്ലാവിടെയും നിറഞ്ഞു ഇവിടേക്കായി.
അത് അവിടെ നിറഞ്ഞു, അവിടെയൊക്കെ നിറഞ്ഞു. അപ്പോൾ അവിടെ വെട്ടാറായി.
ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ മഴ പെയ്തപ്പോ ഫില്ലാവാണ്ട് നിന്നോടെ സ്ഥലത്തേക്കും കൂടി പെട്ടെന്ന് അത് വന്ന് ഫില്ലായി.
ആ
അപ്പൊ എന്തുട്ടാ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതിൻ്റെ ഉള്ളിൽ കളപ്പുല്ല് വരും, അതാണ് ഒരു പ്രശ്നം. ഇപ്പൊ ഷീറ്റ് ഇടാണെങ്കിൽ കളപ്പുല്ല് വരല് കുറയും, എന്നാലും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്ന സ്ഥലങ്ങളല്ല, അവിടെയൊക്കെ പുല്ല്. അപ്പൊ അതിന്റെ എങ്ങനെയാലും കാറ്റത്ത് വിത്ത് വന്ന് ഇങ്ങനെ വീണിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറച്ച് പുല്ലുകൾ, മറ്റേ കളപ്പുല്ലുകൾ മുളയ്ക്കും.
ഇതിപ്പോൾ ഇത് കണ്ടത് ഇങ്ങനത്തെ
അപ്പൊ അത് വരുമ്പോ അത് പറിച്ചു കളഞ്ഞില്ലെങ്കിൽ അത് നിറയും, ഇത് പോവും.
ഇങ്ങനെ വിത്തുകൾ കണ്ട വരും.
മറ്റേ മെക്സിക്കൻ ഗ്രാസ് എന്നൊക്കെ പറയണ പുല്ലില്ലേ, മറ്റേ ടൈപ്പ് പുല്ല്, അതിൻ്റെ അത്ര പ്രശ്നമില്ല. അത് ഭയങ്കരമായിട്ട് പരിപാലിച്ച് അതിന് വളമിട്ട് കൊടുത്ത് അതിന് ഒരു സ്ഥലത്തു നിന്നൊക്കെ പെട്ടെന്ന് ചെതല് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷമൊക്കെ അടിച്ച് മരുന്നടിച്ച് കൊടുത്തില്ലെങ്കിൽ അത് പെട്ടെന്ന് പോവല്ലോ. ഇത് അങ്ങനെയൊന്നും ചെയ്യണ്ട. പക്ഷെ ഇതിൻ്റെ ഈ വളരെ സുഖാണിത്.
ഇതിനെ പരിപാലന ചെലവ് വളരെ എളുപ്പമാണ്. ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ ഒരു ചേച്ചി വന്നിട്ട് പുല്ല് വലിക്കും.
ആ അതിപ്പോട്ടാ, മുന്നേ ചെയ്യാറില്ലേ, ഇവിടെ അങ്ങനെ ഉണ്ടാവാറില്ലേ.
പുല്ലുകൾ, കളപ്പുല്ലുകൾ വലിച്ച് ഇപ്പോൾ ചെയ്യാറ്. അപ്പോൾ അതിലേക്കില്ലേ
അത് ഇവിടെ ഞങ്ങൾ തന്നെ ഇടയിൽ കാണുമ്പോൾ നടക്കുമ്പോൾ ഓരോന്ന് കാണുമ്പോൾ വലിച്ചു കളയും.
ഇതേ ഇങ്ങോട്ട് വന്നേക്കിയ
പക്ഷെ അവിടെ ഞങ്ങൾ അങ്ങനെ വലിച്ചിട്ടും വലിച്ചിട്ടും കഴിയണില്ല.
കഴിയണില്ലേ? ഇങ്ങോട്ട്
കാരണം എന്താ വെച്ചാൽ അവിടെ കുറേശ്ശെ കുറേശ്ശെ വെക്കല്ലേ ചെയ്തേ, ഇടയിൽ ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിലൊക്കെ ഈ കളപ്പുല്ലുകൾ അങ്ങോട്ട് നിറഞ്ഞിട്ടേ.
ഇവിടെ കണ്ട സ്പോഞ്ച് പോലെ പുല്ല് വെട്ടാണ്ട് വെട്ടണപ്പോ കണ്ട നിറഞ്ഞു പുല്ല് കനം കൂടി.
അപ്പോഴാണ് ഇവിടെ നമ്മൾ 2 പ്രാവശ്യം ചേച്ചീനെ നിർത്തി. ആ ചേച്ചി വന്നിട്ട് വലിച്ചു.
ഇനി വലിക്കാണ്ട് ഇനിയിപ്പോ
പക്ഷെ എന്തുട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വെട്ടാറായി പുല്ല്. പുല്ല് കണ്ട ഭയങ്കരമായിട്ട് ഇതായി.
ഉയരം കൂടി.
ആ അപ്പം ഇതിൻ്റെ ഉള്ളിൽ പാമ്പൊക്കെ കിടന്നാന്ന് നമ്മളറിയില്ലാണ്ട് അവിടെയൊക്കെ താന്ന് പോണ് കണ്ട ചവിട്ടുമ്പോൾ ഇതിൻ്റെ ഇതിങ്ങനെ നീണ്ടു. അപ്പം അവര് പുല്ല് വെട്ടണവര് കഴിഞ്ഞ ബുധനാഴ്ച വരാന്ന് പറഞ്ഞതാണ്.
ആസാ അപ്പോൾ ഒരു 1-1.5 മാസം കൂടുമ്പോൾ നമ്മൾ പുല്ല് വെട്ടണം. ഒരു 2-3 ആഴ്ച കൂടുമ്പോൾ പുല്ല് വലിക്കണം. എന്താ
അങ്ങനെയൊന്നുമില്ല, 1.5 മാസം കൂടുമ്പോ പുല്ല് വെട്ടി ആര് വെട്ടണു?
അല്ല, വെട്ടാനേ ഭംഗിയുണ്ടാവുന്നത്.
ആ അതില്ലേ,
ഇതുപോലെ കിടക്കും. നോക്കിയിട്ട് വന്നേ, നോക്കിയേ കണ്ട ഇതിൻ്റെ ഒരു ഭംഗി കണ്ട, നോക്കിയേ നല്ല രസമായിട്ട് കണ്ട ഇതുപോലെ ഈ മാറും. നമ്മൾ രണ്ട് ഇപ്പം നമ്മൾ പുല്ല് വെട്ടിയിട്ട് ഇപ്പം
ഒന്നോ രണ്ടോ പ്രാവശ്യം വെട്ടി നിർത്തിയാൽ മതി. ഇപ്പം ആ ഭാഗത്ത് അവിടേക്ക് ഇറങ്ങണോടത്ത് 2 പ്രാവശ്യം വെട്ടി, പിന്നെ അത് പതിഞ്ഞു, പിന്നെ വെട്ടേണ്ട ആവശ്യമില്ല. 1.5 മാസം 1.5 മാസം കൂടുമ്പോഴൊന്നും ഇത് വെട്ടണ്ട.
അല്ല നല്ല പോലെ വളർന്നാലാ പറഞ്ഞത്.
2 വട്ടം. ഇതിപ്പോൾ ഇതുവരെ വെട്ടിയിട്ടില്ല. ഇതിപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്ത് ഫില്ലായി കറക്റ്റായി വന്നേക്കാണ് ഇപ്പോൾ ആകെ വളർന്നത്.
ഇതിപ്പോൾ ഇന്ന് വെട്ടാൻ വരുമല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്
ഇത് അവർ ഒരു വട്ടം വെട്ടി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ ഇനി ഇതുപോലെ തന്നെ വീണ്ടും വളരും. അപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടി വെട്ടുക, പിന്നെ വെട്ടണ്ട, പിന്നെ അത് അങ്ങനെ പതിഞ്ഞു കിടക്കും.
കാരണം. അപ്പൊ പുല്ല് വെട്ടണവർ വന്നിട്ടുണ്ട് കേട്ടാ. അവർ പുല്ല് വെട്ടുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഈ മറ്റേ ഫിഷ് ടാങ്കില്ലേ, അവിടേക്ക് കല്ലുകൾ തെറിക്കും. കല്ലുകൾ തെറിക്കാണ്ടിരിക്കാനായിട്ട് അവിടെ തടസ്സങ്ങൾ വെച്ചേക്കോ, കുറെ ചട്ടിയും അതൊക്കെ എടുത്ത് വെച്ചോക്കാം കേട്ടാ. പുല്ല് വെട്ടും വേണ്ട കേട്ടാ, ഈ ലെവലില് വരും. ശരിക്കും ഷീറ്റ് പോലെ തന്നെയാവും. അപ്പൊ പുല്ല് വെട്ടലിത് ഇവിടെയൊക്കെ വെട്ടി കഴിഞ്ഞു. ഇനി അത് വെടുപ്പാകണ ഒരു പരിപാടി ഉണ്ട്. വെടുപ്പാകല് ഇങ്ങനെ കോരി കോരി കൊണ്ട് എടുക്കണം. അപ്പൊ അവർ ആ സൈഡിലേക്ക് പോയി. അപ്പൊ ഇവിടെ വെട്ടൽ തുടങ്ങിയിട്ടാ കണ്ടാ ഇവിടെ ഈ കടപ്പകളൊക്കെ മൂടി, ഈ മൂടി കിടക്കണ കടപ്പേരെ അവിടെ മെഷീൻ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ പകരം ഈ കത്തര കൊണ്ട് ഇങ്ങനെ വെട്ടി വെട്ടി ഒതുക്കണം അല്ലേ. ആ മെഷീൻ്റെ പല്ല് പോവും, പല്ലല്ലേ പോവാ, ബ്ലേഡ് പോവും, ബ്ലേഡ് പോവും.
അപ്പോൾ ഇവരെ കംപ്ലീറ്റ് വെട്ടൽ കഴിഞ്ഞു. പക്ഷേ പിന്നെ വെടുപ്പാക്കാണ് ഇത് വെടുപ്പാക്കി കണ്ടത്. ഈ ഒരു ഇതുണ്ട്, ആ ഷീറ്റിലാണ് എല്ലാ പുല്ലും കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയിട്ടിടാ. അതൊന്നൊരു പണി കണ്ടത്. കല്ലുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി കണ്ട. ഇനി കൊണ്ടുപോക്കോ.
ഇനി അടുത്ത കൂട്ട് വാരാനുണ്ട്.
ആ
ഇത് അടുത്ത കൂട്ട് വാരാനായിട്ട്. അപ്പോൾ ഈ കല്ലുകളൊന്നും കണ്ട, ഇവിടുത്തെ കല്ലുകളൊക്കെ മൂടി കിടക്കില്ലായിരുന്നു നടവഴിയിലത്തെ കണ്ട. ഇതൊക്കെ വെട്ടി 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 ഇതേ കണ്ട ഇവിടേക്കുള്ള വഴി കറക്റ്റായി. അങ്ങനെ ആക്കണം. അപ്പം ഇതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ ആ സാധനം വെട്ടി തരാൻ പറ്റും. ഇത് ഭംഗിയില്ലേ നോക്കിയേ, ഇതും അതും.
എന്ത്? ആ
ആ ആ
ഈ മറിഞ്ഞു കിടക്കണാണ് തലപ്പ് കെട്ടി കഴിഞ്ഞ് പൊന്തണത്.
ആ ആ ആ
ആ അത് കണ്ടില്ലേ നോക്കിയേ, മഴ പെയ്തപ്പോഴേ, മഴ പെയ്തപ്പോ
ആ അതന്നെ തലപ്പ് ഇതാ.
അതൊന്ന് വെട്ടി നിർത്തി തരുമോ?
വെട്ടി.
ആ വെട്ടില് കേട്ടാ.
ആ ഇതും പിന്നെ ഇതിനെ ഇങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റുമോ?
റൗണ്ടാക്കണം.
കണ്ടത് ഞാനാ വെട്ടി കിടന്നത് കത്തിരി എടുത്തിട്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ മറ്റേ ചെറിയ സരിതരം മൂടി ഈ ടൈലറിങ് കത്തിരി കൊണ്ടാണ് ഞാൻ വെട്ടി കിടന്നത്.
ഇത് വെള്ളം വന്നപ്പോഴേ
ആ വെള്ളം വന്നപ്പോൾ ആള് വീണു.
ആ
ഇത് സൈഡിൽ നിന്ന് ഒതുക്കിയാലേ, സൈഡിൽ നിന്ന് ഒതുക്കി നിറഞ്ഞ വെട്ടിയാ.
ആ അതൊന്ന് ശരിയാക്കിയെന്നോ. ഇനി
ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ നേരത്തെ ജഗ്ഗുവിൻ്റെ സ്കൂളിലേക്ക് പോയിട്ടാ. ഇന്ന് അവൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ കിട്ടണ ദിവസമായിരുന്നു. ബുക്കൊക്കെ മാറിയിട്ടുണ്ട്.
ആ 9-ാം ക്ലാസ് വരെ കംപ്ലീറ്റ് മാറി.
7 8 9 10 മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ മാറാ 5 7 9 അങ്ങനെ മാറാം.
ആ ആ എന്നാച്ചാ അങ്ങനെയായിരിക്കും.
അടുത്ത കൊല്ലം 6 8 10 അങ്ങനെ ഇരിക്കും.
ആ ആ അപ്പോൾ 9ാം ക്ലാസ്സിൻ്റെ മാറിയുണ്ട്. അത് ബുക്ക് വാങ്ങിക്കാൻ പോയതുകൊണ്ട് ഡ്രസ്സ് വേറെ വേറെ കാണാം. പോയി വന്നു. അല്ല ശരിക്കും ഇത് ഒരു ദിവസം എടുത്ത വീഡിയോ അല്ലേ എന്ന് വിചാരിക്കില്ല ആൾക്കാർ.
അതാ ഇവര് ഇപ്പോൾ കാലത്ത് 9 മണിക്ക് വേണ്ടി വന്നതാ. ഇപ്പോൾ വെട്ടിൽ കഴിഞ്ഞപ്പോൾ 12:20 ഇതേ കണ്ട കൊണ്ടുപോകണ്ട ബാണ്ടക്കെട്ട്, പുല്ലിൻ്റെ ബാണ്ടക്കെട്ട്
ഇവിടെയൊക്കെ ആവശ്യത്തിന് വളട്ട് കൊടുത്തിട്ടുള്ളതാട്ടാ. കഴിഞ്ഞ വട്ടം വെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്നും വളരേണ്ട ആവശ്യമില്ല. വളം ഇനി ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് വളർന്നു പോകും. പിന്നെ വീണ്ടും വീണ്ടും നമ്മളിത് പൈസ കൊടുത്ത് വെട്ടിപ്പിക്കേണ്ടി വരും. ഇത് ഇനി പറ്റി പിടിച്ച് വളർന്നോളും.
കണ്ടോ, നല്ല രസം.
അപ്പുറത്തെ സൈഡിലും വളട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഫ്രണ്ടിലത്തെ കള്ളികളില്ലേ, നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ 3-4 കൊല്ലം മുന്നേ വെച്ചിട്ടുള്ളതാ. അവിടെ ആദ്യമായിട്ടപ്പം വെട്ടിയത് ആ ഒരു കള്ളിയിൽ. മറ്റേ രണ്ട് കള്ളിയിലും ഇതുവരെയും വെട്ടിയിട്ടില്ല. അവിടെ എപ്പോഴും തണലായതുകൊണ്ടേ, വാ കാണിച്ചു തരാം.
അവിടെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് കാണാം, അങ്ങോട്ട് പോവാം.
അവിടെ തണലായതുകൊണ്ടേ വളരുന്നില്ല.
ആ ഇവിടുത്തെ
തണലത്താണ് ഈ പുല്ല് നിൽക്കണമെങ്കിലേ നല്ല സുഖാ. വലിയ കാര്യമായിട്ടൊന്നും വലിയ വളർച്ചയൊന്നും ഉണ്ടാവില്ല. വെട്ടി നിർത്തേണ്ടിയൊന്നും വരില്ല.
ഇപ്പം നല്ല വൃത്തിയായി സാധനം കാണാനായിട്ട്. ഈ ഇതിൻ്റെ അരികളൊക്കെ വെട്ടി കഴിഞ്ഞപ്പോൾ വേണ്ട ഭംഗിയായി.
ആ
അത് പിന്നെ കത്തിര കൊണ്ട് തന്നെ വെട്ടാൻ പറ്റില്ലെന്ന് മാത്രം. ഇത് കണ്ട, ഇതാണ് നമ്മൾ ഇവിടെ നമ്മൾ കുറേ വെച്ച് പിടിപ്പിച്ചതാ.
ഈ ഒരു കള്ളിയാണ് നമ്മളിപ്പോ വെട്ടിയത്.
ആ പേളീൻ്റെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി.
ഇവിടെ വളട്ട് കൊടുക്കേണ്ടി വരും. ഇവിടെ ഒന്ന് വളട്ട് കൊടുക്കേണ്ടി വരും ചെറുതായിട്ട്.
ഇതൊക്കെ
ഇനിയിപ്പോ മഴ ആയതുകൊണ്ട് വളട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്ക് കറക്റ്റായിട്ട് അത് കിട്ടിക്കോളും.
നന്നാവും.
അല്ലാത്ത സമയത്താണ് നമ്മൾ വളടണമെങ്കിൽ അതിനനുസരിച്ച് നന്നായി നനച്ചു കൊടുക്കേണ്ടി വരും.
ഇനിയിപ്പോ
അയ്യോ
എന്താ അതിനിപ്പോ എന്തിനാ ഇവിടെ നിന്നിട്ട് കാര്യമില്ലേ?
കാറ്റ്
മഴ
അല്ല, മഴ പെയ്യണില്ല, കാറ്റത്ത് മരത്തുമ്പത്തെ വെള്ളം വീണതാ. അങ്ങനെ
അപ്പുറത്തേനെ പോവാ.
സരി ചെരുപ്പോ
ചെരുപ്പൊക്കെ അപ്പുറത്താന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു കത്തര വാങ്ങിക്കണം അല്ലേ?
എങ്ങനെ?
ഇതിങ്ങനത്തെ.
ആ ഈ കത്ര കൊണ്ട് ഞങ്ങൾക്ക് വെട്ടാൻ പറ്റില്ലല്ലോ, നമുക്ക് കൈയൊക്കെ മുറി.
അത് കത്ര കാച്ചാ ഞങ്ങള് ഗ്രൈൻഡ് ചെയ്യല്ല ചെയ്യാ, കാച്ചാൻ കൊടുക്കും കരുവാറ്റോടെ.
ആ ആ
ആ അല്ല, അത്യാവശ്യം നമുക്ക് ഈ സ്റ്റെപ്പൊക്കെ മൂടി പോകുമ്പോഴേ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നിർത്താലോ.
കാച്ചി കഴിഞ്ഞാൽ വെട്ടാൻ ആ പൊതുവെ വെട്ടാം വെട്ടാം വെട്ടാം. പിന്നെ ഇപ്പോ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഓടിക്കുന്ന ചെറിയ ചെറിയ തരം യൂട്യൂബിൽ തന്നെ ഇങ്ങനെ വരുത്തുന്നുണ്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലേ നമുക്ക്. ഇതാണ്
ആ
അത് ഇങ്ങനെ ചെറിയ ഇതാ ഒരു വടിയിൽ അത്രയ്ക്കുള്ളോ ഒരു നാട പോലെ അതുകൊണ്ട് വെട്ടിയിട്ട് ഇങ്ങനെ കട്ടമലത്തൊക്കെ വെട്ടാൻ പറ്റും.
ആ നോക്കി നോക്കാം.
നമുക്ക് മെയിനായിട്ട് ഈ കല്ലുമ്മ നടവഴിയുമ്പലത്തെ മാത്രമുള്ള മെയിൻ.
നടക്കാനിട്ടേക്കണ ഈ കല്ലുകൾ ഒന്ന് മൂടുമ്പോഴേ.
അല്ല, ഈ കത്തര എന്തായാലും ആവശ്യം വരും.
ആ അതന്നെ, ഈ ചെടിയൊക്കെ വെട്ടാനേ ആവശ്യാ.
എന്തെങ്കിലും ചെടികളൊക്കെ വളർന്നു ആ വെട്ടാൻ വരും. ഇപ്പൊ ഞങ്ങള് 2-3 വട്ടം വെട്ടിയിട്ട് ഒരു ഷേപ്പ് ആയിട്ടുണ്ടെങ്കിൽ അതുമൊന്ന് പൊടിക്കുകയാണെങ്കിൽ വെട്ടാളും.
വെട്ടാളുപ്പാ, അതന്നെ, അത് ശരിയാ. പിന്നെ ഈ റോസയുടെ ആയാലും പൂവൊക്കെ വരുമ്പോ പിന്നെ കട്ട് ചെയ്ത് ഇതിന്റെ ആയാലും കട്ട് ചെയ്ത് നിർത്താൻ ആവശ്യമാ. ഇതിന്റെ ഇടയിൽ വെച്ച ചുമപ്പ് എന്താ പൂടാത്ത? എന്നാ അവിടെ വെച്ച ചുമപ്പ് ദേ പൂവിടുന്നുണ്ട്.
അത് ഉയരം വെച്ച് വരുന്നുള്ളോ വരും. സരിതയ്ക്ക് ഇതേപോലത്തെ ഡ്രസ്സില്ലേ വരയാൻ?
ആ ഉണ്ട്.
ഇതേ വെട്ടി തുടങ്ങിട്ടാ ആള്. ഇതിനെ ഷേപ്പ് ഉണ്ട ഷേപ്പാ
ഇതിന് ഉണ്ടയാക്കും, അല്ലാണ്ട് പിന്നെ നമ്മൾ പറയണ ഷേപ്പാക്കുന്നോണ്ട്.
വാ മോൾ വശം കലക്കണം. ഷേപ്പായി വരണുള്ളൂ അല്ലത്. ചില സ്ഥലങ്ങൾ തൂരാണ്ടില്ലേ, പഴുതുണ്ട്.
ആ
അപ്പോൾ ചേട്ടൻ്റെ വീട് എവിടെയാ?
എന്റെ എന്റെ
ആ ഒല്ലൂരെവിടെ?
ഇത് നമ്മുടെ ചെങ്ങല വീട്ടിൽ അടിപ്പാത.
ആ അവിടെ തന്നെയല്ലേ? ആ അടിപ്പാതേര അവിടെ. ശരിക്കും ഇതൊരു മുടി വെട്ടനിയല്ലേ?
എനിക്ക് എന്താ
ആ ഒരു മാറ്റമില്ലേ.
മാറ്റമില്ല.
കൂടാരത്തിൻ്റെ അവിടെ അവിടെ പകൽ കേട്ടാ. കഴിഞ്ഞു. നമ്മുടെ ചെത്തീനെയും പടച്ചു വിട്ട ആള് ഒരേ വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭംഗി. ആ അപ്പോൾ ആ ചെത്തീനെയും പടച്ചോ. നമ്മുടെ ഇത് ഈ ചെത്തിക്കൂട്ടത്തിനെ സെറ്റാക്കാൻ പോകണം കേട്ടാ. വൃത്തിയിൽ വെട്ടി ഒതുക്കിയാലാണ് അതുമ്മ പൂവ് ശരിക്കും ഉണ്ടാവുള്ളൂ എന്ന്. എപ്പോഴും ഈ പ്രൂണിങ് നടത്തണല്ലേ ഇടയ്ക്കിടയ്ക്ക്?
ഇടയ്ക്കിടയ്ക്ക് 2 മാസം
ആ
2 മാസത്തിൽ കെട്ടി ഡ്രസ് ചെയ്ത് നിർത്തണം.
ഡ്രസ് ചെയ്യണല്ലേ? ആ
ചെടികൾ ഭംഗിയിൽ നിൽക്കണം. ഇല്ലെങ്കിൽ പിന്നെ കൊമ്പും ചില്ലിക്കായിട്ട് വലിയ ഇതായിട്ട്.
ഈ ചെടിയുടെ പേരെന്നാ?
യൂജിനിയ.
യൂജീനിയ. യൂജീനിയനെ വെട്ടി ഒതുക്കണം കേട്ടോ ആള്. എനിക്ക് ഈ ചെടികളുടെ പേര് ഓർമ്മയിൽ നിൽക്കില്ല.
ആ ആ എന്തോരം വെയിലടി കിട്ടുന്ന അത്ര ചുവപ്പ് കളറാവും.
ആ വെയിലടിക്കുകയാണ് ഇതിന് ഭംഗി കൂടെ അല്ലേ?
ഇവിടെയൊക്കെ വെടുപ്പാക്കാൻ പോവാം. ആളവിടെ വെട്ടൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. യൂജീനിയ ഇങ്ങനെയൊക്കെ മാറ്റി. നമ്മുടെ അവിടുത്തെ മറ്റേ ഈ ബോഗൻവില്ലയില്ലേ, ബോഗൻവില്ലനെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ അവരെന്നെ വെട്ടിത്തരാമെന്ന് പറഞ്ഞു. ഇവിടെ മരം മുല്ലനെ വെട്ടി ഒതുക്കണം. നമ്മുടെ ബാക്കിയുള്ള വശം കൂടി വെട്ടാണ്ട്, പക്ഷേ മഴ പെയ്തപ്പോൾ അവരൊക്കെ അവിടെ ഇരിക്കുകയാണ്, റഷ്യയാണ്. മഴ മാറി എല്ലാവരും വീണ്ടും പണിക്കിറങ്ങി.
നീ കുറച്ച് നേരം നിന്നു.
ഈ പ്ലാവ് എന്തിനാവോ ചക്കിൻ്റെ ആവാത്തത്? ഇതേ വിയറ്റ്നാം എയർലി ആവണല്ലോ അല്ലേ?
ആവണുള്ളോ?
ബഡിന്റെ അടിയിൽ നിന്നൊന്നും പൊടിച്ചിട്ടില്ലല്ലോ, ഉറപ്പല്ലേ?
ഏ ഇല്ല, അതുകൊണ്ട് ആ പറ്റിച്ചാ ആ മറ്റേ ഇവിടുന്ന് വാങ്ങിച്ചതാ, മറ്റേ സൗത്ത് ഇന്ത്യൻ നഴ്സറി ഇല്ലേ, മണ്ണുത്തി.
എവിടെ നിന്ന് മേടിക്കണതല്ല, അതേ
ആ ആ
മണ്ണുത്തി
ഈ ഒട്ടിന്റെ മുകളിൽ നിൽക്കുന്ന സാധനല്ലേ,
ആ
മറ്റേ പരശുരാമ അറിയില്ലത്.
അത് ചിലപ്പോ കേടായി പോയിട്ടുണ്ടെങ്കിലേ കടത്തൈ മുളച്ചുണ്ടാവും.
ആ പെട്ടാ തേങ്ങ. അപ്പോൾ അവരെ പുല്ലുവെട്ടല് ഒരുവിധം കഴിഞ്ഞു. നോക്കിയാൽ അത് ഇപ്പോൾ നമ്മുടെ ഈ ചെടികളൊക്കെ ഇല്ലേ, നോക്കിയാൽ നമ്മുടെ ഈ ചെടികളുടെ ഇടയൊക്കെ വെടുപ്പാക്കി കണ്ട. ഇതിനിടയ്ക്ക് മിഷ്യൻ കിടക്കില്ലേ, അപ്പോൾ കത്ര കൊണ്ട് ഇങ്ങോട്ട് വെട്ടി ഇതിനെയൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയിൽ നിരത്തി ഇതിങ്ങനെയാക്കി. പിന്നെ നമ്മുടെ ഈ ഇതില്ലേ മറ്റേ ബോഗൻവില്ല, എന്നിട്ട് കടലാസ് പൂവ്, ഇതിൻ്റെ ഇടയൊക്കെ ഇതൊക്കെ വെട്ടി വെടുപ്പാക്കി. ഇത് അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗസ്റ്റ് മാസമല്ലേ, ആ സമയം വരെ വെട്ടാം. നല്ല മഴക്കാലത്ത് ഇത് വെട്ടി ഒതുക്കി വൃത്തിയാക്കി കഴിഞ്ഞാലാണ് പിന്നെ ഇതുമ്പോൾ പൂവുണ്ടാവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയൊക്കെ കാട് പിടിച്ച് കിടക്കായിരുന്നു, അതൊക്കെ ഭംഗിയാക്കി. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വല്ല പാമ്പൊക്കെ വന്ന് കിടക്കണമെങ്കിൽ സുഖമായിട്ട് അറിയാൻ പറ്റും. മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുല്ല് ഇവിടെ കണ്ടമാനല്ലായിരുന്നു, പുല്ല് നല്ല ഇത്രയ്ക്ക് കനായി സ്പോഞ്ച് പോലെയാണ് കിടക്കണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വല്ലതും വന്ന് കിടക്കണമെങ്കിൽ അറിയാൻ പറ്റില്ല. നല്ല വൃത്തി നീറ്റായി. ഇനി അവിടെ ആക്കിയിട്ടുള്ളതിനെ ഇത്തിരി വളം കൊണ്ടുവന്നിടണം. ഇവിടെ തന്നെ വളം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇവിടെ വളം കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വളം കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ എന്നിട്ട് കുഴപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുല്ലിങ്ങനെ ഗംഭീരമായിട്ട് വരും. പിന്നെ ഏറ്റവും നോക്കിയേ കണ്ട നമ്മുടെ നടപ്പാതകൾ നോക്കിയേ കറക്റ്റായിട്ട് കണ്ട നല്ല വൃത്തി കണ്ടു. അങ്ങനെ ആകെ മനോഹരമായി ഇവിടെ കേട്ടാ. ഇനി അവിടെ വളം കൊണ്ടുവന്ന് ഇടുക എന്ന് മാത്രമല്ല ഒരു പരിപാടിയല്ല, ഭംഗി. ഇതിനൊക്കെ വെട്ടി ഒതുക്കിയപ്പോൾ കണ്ട ഇനി കറക്റ്റായിട്ട് വരുന്നു എല്ലാം. പിന്നെ ഇതിനും ഒതുക്കി. ഇതല്ലെങ്കിൽ തൂങ്ങി മഴ വരുമ്പോൾ ഇതിങ്ങനെ തൂങ്ങി ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ അത് മാറ്റം വരുത്തി. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ മിറ്റം, ബാക്ക് വശം, ആ സൈഡ്, വടക്കേ സൈഡ്, തെക്കേ സൈഡ് എല്ലാം മനോഹരമായി. അങ്ങനെയാണ് നമ്മളതിൻ്റെ പരിപാലനത്തിൻ്റെ ഇവിടെ പുല്ല് പിടിപ്പിക്കാനുള്ള ചാർജ് എന്ന് പറഞ്ഞാൽ ഈ സ്ക്വയർ ഫീറ്റ്, അതിന്റെ പൈസ പറയാൻ മറന്നു. 2 1-ന്റെ ഒരു പീസ് പിടിപ്പിക്കാനായിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് അന്ന് 30 രൂപ വെച്ച് വാങ്ങിച്ചാണ്. 30 രൂപ. ഇപ്പോൾ വേണമെങ്കിൽ കൂടിയിട്ടുണ്ടാവും. നമ്മളിത് വെച്ചതിന് ശേഷം പിന്നെ കാശ് പെട്ടെന്ന് കൂടി. പുല്ലിന് കാശ് കിട്ടി, അല്ല പുല്ലിന് ഭയങ്കരമായിട്ട് കാശ് കൂടി, പുല്ല് കിട്ടാത്ത അവസ്ഥ വന്നു. പിന്നെ കുറഞ്ഞൊന്നുകൊണ്ട് ഇപ്പം എനിക്കറിയില്ല കൃത്യമായിട്ട്. നമ്മളിടുമ്പോൾ
നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോ കൊറേ ചെയ്തേ.
നമ്മൾ വെച്ച് കഴിഞ്ഞപ്പോൾ കുറേ ചെയ്തേ. നമ്മൾ വെച്ചതിന് ശേഷം കുറഞ്ഞു, പിന്നെ കിട്ടാണ്ടായി അല്ലേ?
പിന്നെ കിട്ടാ, പിന്നെ നമ്മൾ അവിടെ വെക്കുന്ന ടൈമിൽ കിട്ടാണ്ടായി.
അവിടെ വെക്കുന്ന ടൈമിൽ പുല്ല് കിട്ടാണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വെച്ചപ്പോൾ 30 രൂപ സ്ക്വയർ ഫീറ്റിന്. പിന്നെ ആ സാധനം വെച്ചത് അവിടെ ഇവിടെ ഈ ഏരിയയൊക്കെ നടല്ല ചെയ്തേ, ഇങ്ങനെ പറഞ്ഞ പോലെ ഇങ്ങനെ അകലെ അകലെ വെച്ചിട്ട് ഇത്രയ്ക്ക് അകലെ അകലെ വെച്ചിട്ട് നടാ ചെയ്ത അതിലൊക്കെ. അതിന് 18 രൂപ എന്തുകൊണ്ട് സ്ക്വയർ ഫീറ്റിന് വാങ്ങിച്ചു തന്നുണ്ട്, 18 രൂപ. ഇപ്പം എത്രയെന്ന് അറിയില്ല, സനീഷിനോട് ചോദിച്ചാൽ അറിയില്ലപ്പോൾ. ഇതിന്റെയൊക്കെ വിലകൾ ഇങ്ങനെ കയറി മാറി ഇറങ്ങി വരും, സ്വർണത്തിന്റെ വില പോലെ കയറി ഇറങ്ങി വരുന്നതുകൊണ്ട് എല്ലാ ദിവസവും പെട്രോളിന്റെയും സ്വർണത്തിന്റെയും വില പോലെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പുല്ലിന്റെ പരിപാലന രീതി. നമ്മുടെ വീടിന്റെ മുറ്റമൊക്കെ മനോഹരമായി. അപ്പം ഇനി അപ്പുറത്തുള്ള പുല്ലിന് വളം വാങ്ങിച്ചിടാം. അപ്പോൾ ഇനി വളം വാങ്ങിച്ചിട്ട് ഇടുന്നത് കാണിക്കാം.